രാവിലെ അമ്മ പറഞ്ഞു കേട്ടോ, നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചേമ്പും ചേനയും ചീനിയും ഒക്കെ ആക്കിയാലോ എന്ന്. അത് കേട്ടപ്പോഴേ എനിക്ക് നൂറ് വട്ടം സമ്മതമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ ഇത് കഴിക്കാൻ. രാവിലെ എന്നല്ല, എപ്പോൾ തന്നാലും ഞാൻ കഴിക്കും. അതും മുളകുടച്ചതോടെ കഴിച്ച ആഹാ സ്വർഗം. ചീനിയും മധുരം കിഴങ്ങൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നേ, പക്ഷെ ചേമ്പില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അയ്യത്ത് പോയി ചേമ്പ് പറിക്കുകയാണ് കേട്ടോ. ചേമ്പും ഞാനും കൂടെ ഉള്ള ഒരു മൽപ്പിടുത്തമാണ് കേട്ടോ നിങ്ങളിപ്പോൾ. ഇതിനിടെ കൂടെ അമ്മ എനിക്ക് ഈ ചേമ്പിന്റെ ഇലയും കൂടെ പിച്ചി തന്നു കേട്ടോ.
കണ്ടത്.
ഈ തളിരില ഇത് വെച്ച് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ആണെന്നാ പറയുന്നത്. അത് മാത്രമല്ല ഹെൽത്തിയുമാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് വെച്ച് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
നിങ്ങൾ ചേ
ചേമ്പൊക്കെ പിച്ച് വന്നപ്പോഴാണ് നമ്മുടെ സിംബക്കുട്ട ഇവിടെ നിൽക്കുന്നത് കണ്ടത്. പിന്നെ അവനെയും കുറച്ചു നേരം കളിപ്പിച്ചു, ബിസ്ക്കറ്റ് ഒക്കെ കൊടുത്ത്. ഇവനെ കളിപ്പിച്ച് അകത്തോട്ട് കയറിയപ്പോ തന്നെ അമ്മ ചീനിയും ചേമ്പും ഒക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
അതിന് കൂടെ മുളക് ഉടച്ചതുകൂടെ ഉണ്ടായിരുന്നേ. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയോടെ ഒഴിച്ച് കഴിച്ചാൽ എന്താ ടേസ്റ്റ്.
ചക്ക പഴുത്തതിന്റെ മണം നമ്മളെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ ആ ചക്ക മുറിച്ചപ്പോഴാണ് പകുതി കേടായിപ്പോയി, പക്ഷെ ബാക്കിയെല്ലാം കിട്ടി. പിന്നെ നമ്മുടെ ചേമ്പലയൊക്കെ ഞാൻ അരിഞ്ഞു കൊടുത്തിട്ട് നേരെ പോയി കുളിച്ചതാ അമ്പലത്തിലേക്ക് ഓടി വരികയാണ് കേട്ടോ.
കേട്ടോ.
ഞാനിപ്പോ പോകുന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലാണ്. ഇവിടെ എല്ലാ ദിവസവും പൂജയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം പൂജയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ വരുമ്പം ഈ പൂജ ദിവസം ഞാൻ മിസ്സാക്കാറില്ല, ഞാൻ ഓടി പോവാറുണ്ട് കേട്ടോ. ഈ അമ്പലത്തിലെ ദേവിയുടെ പേരാണ് കേട്ടോ എനിക്ക് അച്ഛനും അമ്മ ഇട്ടത്. എനിക്ക് മൂത്തത് രണ്ട് ചേട്ടന്മാരായതുകൊണ്ട് തന്നെ അവർക്കൊരു പെൺകുട്ടിയെ വേണമായിരുന്നു. അപ്പൊ ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, ദേവി കൊടുത്തു. അങ്ങനെ ദേവിയുടെ പേരിട്ടതാണ് കേട്ടോ. എല്ലാം ഒരു വിശ്വാസമല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you.